ഷുക്കൂർ ഭായ് ലിയാക്കത്താണ്.
ആ പറയൂ, റെക്കോർഡിംഗ് ആണോ?
റെക്കോർഡിംഗ് ആണ് ഇത്, അതിന് വേണ്ടിട്ട് വിളിച്ച.
ആ.
റെക്കോർഡിംഗ് ഓട്ടോമാറ്റിക് അല്ലേ? ഞാൻ വിളിച്ച അതിനല്ല.
ആ.
നിങ്ങൾ ആ കരാറുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, ഇപ്പൊ ഞാനും ഉമ്മർ ഭായിയും ഉള്ള ഒരു ചർച്ചയിൽ നിന്നാണല്ലോ നിങ്ങൾ ആ സാധനം എടുത്തത്.
ഉം.
അപ്പൊ ഞാൻ നിങ്ങളോട് ചോദിക്കണത്, ഞാൻ നിങ്ങൾ ആ എഴുതിയ കഥയിൽ എന്ത് ലോജിക്കാ ഉള്ളത്? ഞാൻ ചോദിക്കണത് ഏതാണ് ആ കരാർ എന്നാണ് നിങ്ങളോട് ചോദിക്കുന്നത്. അപ്പൊ നിങ്ങൾ വാടക കരാർ പറയാ. അങ്ങനെ ഒരു വാടക കരാർ മറ്റേ ആളുമായിട്ട് മുഹമ്മദ് നബിക്കുണ്ടല്ലോ.
വാടക കരാറല്ല. അതായത് ഇതിലുള്ള വിഷയം എന്താന്ന് വെച്ചാല്, നിങ്ങളതിൽ പറയുന്നത് എന്താന്ന് വെച്ചാൽ ബനൂ ഖുറൈളയുമായി ബന്ധപ്പെട്ട് പ്രവാചകൻ ഒരു കരാറും ഇല്ല എന്നാ പറയണത്.
ആ. ഉം. ഒരു കരാറുള്ളതായിട്ട് നമുക്ക് അറിവില്ല. നിങ്ങൾ പറഞ്ഞോളി, ഉണ്ടെങ്കിൽ അത് സ്വീകരിക്കാനാണ് വിളിച്ചത്.
അപ്പൊ അതാണ് നിങ്ങളിപ്പോ പറഞ്ഞത് എടുത്ത പുസ്തകങ്ങൾ ഏതൊക്കെയാണ്? മലയാള പുസ്തകങ്ങളൊക്കെയാണ് എടുത്തിട്ടുള്ളത്. അതൊക്കെ സെക്കൻഡറി സോഴ്സ് ആണ്.
നിങ്ങൾ അതൊക്കെ തമാശയാണ്. അപ്പൊ തബരിയുടെ ഇംഗ്ലീഷ് പ്രൈമറി സോഴ്സാ?
ആ. അപ്പൊ തബരിയുടെ ചരിത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് അത് ചരിത്ര ഗ്രന്ഥങ്ങളിൽ ഇമ്പോർട്ടന്റ് ആയതല്ലേ?
തബരിയുടെ സോഴ്സ് അല്ല, തബരി അത് ഇംഗ്ലീഷിലൊന്നും എഴുതിയിട്ടില്ല.
അല്ല, അതിൽ അറബി എടുത്തു നോക്കി ഉണ്ടല്ലോ അത്.
ആ ആ അത് നമുക്ക് വിശദമായിട്ട് സംസാരിക്കാം. അപ്പൊ ഞാൻ നിങ്ങളെ വിളിച്ചത് അതിനല്ല. ഇങ്ങനെ നിങ്ങൾ ഈ പറയപ്പെടുന്ന ഒന്ന് അവിടെ പിന്നെ എന്താ പറയാ, ബനൂ ഖുറൈളയെ ന്യായീകരിക്കാൻ ഒരു കരാർ കൊണ്ട് സാധിക്കൂല, ഒന്നാമത്തെ കാര്യം. ഇനി ഉണ്ടെങ്കിൽ തന്നെയും ആ ചർച്ചയിലെ വിശദമായിട്ട് ആ ഭാഗങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഞങ്ങൾ ഞാനും ഉമർബായും ഒരുമിച്ചാണ് ആ വിഷയം സംസാരിച്ചത്. ഞാൻ പറയുന്നത് വെച്ചാല് അതിനകത്ത് അങ്ങനെ ഒരു കരാറുണ്ടായിരുന്നു എങ്കിൽ അത് ആ കരാറ് ഉണ്ടെങ്കിൽ അത് കരാറുണ്ടായിരുന്നു എന്ന് പറയണതിൽ നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല.
ഉം ഉം ഉം.
ഞാൻ ചോദിക്കുന്നത് ഏതായിരുന്നു ആ കരാറ് എന്നാണ്. എന്നോട് പണ്ട് ചർച്ചയിൽ ക്ലബ് ഹൗസിലൊക്കെ ചില മൂല്യന്മാർ വന്നിട്ട് പറഞ്ഞത് ഇതാണ്, എന്താണ്, മദീന ചാർട്ടറാണ്. മദീന ചാർട്ടറിൽ അങ്ങനെ ഒരു സാധനം ഇല്ല.
ആ. ഉം.
ഓക്കെ, അപ്പൊ നിങ്ങളും അത് തന്നെയാണോ ചോദിക്കണത്, അത് തന്നെയാണോ ഉദ്ദേശിക്കണത്? ഒന്ന് ക്ലാരിറ്റി വരുത്തിയാണ്. അതല്ല നിങ്ങൾ പറയണു. അങ്ങനെയെങ്കിൽ ഏതാണ് ആ കരാറ് ആണ് ഞാൻ ചോദിക്കുന്നത്.
ഉം. അതായത് നമ്മളിപ്പോ ഞാൻ പറഞ്ഞില്ല, ഇപ്പൊ ഈ വാടക കരാറിന്റെ കാര്യം ഞാൻ അയക്കാൻ കാരണം അതാണ്. ഈ വാടക കരാർ
അത് അതിനേക്കാളും വലിയ അബദ്ധമാണ് നിങ്ങൾ എഴുതിയത്.
അതെന്താ?
എന്താണ് കരാറാണ് ചോദിക്കണത്, വാടകനെ കുറിച്ചല്ലല്ലോ, കരാറിനെ കുറിച്ച് ചോദിക്കുന്നത്.
അതെന്താ അബദ്ധം എന്താ? അതെ, ഏതൊരു കരാറായാലും രണ്ടാളുകൾ തമ്മിലുള്ള കരാറുകൾ റസൂലുള്ള.
ഉം. ആണ്. അപ്പൊ ഒരാള് ചോദിക്കാണ്, ഇപ്പൊ ഒരു ഓണറും ഞാനും തമ്മിൽ വാടക കരാർ എഴുതി. ഓണർ വാടകയ്ക്ക് ചോദിക്കുമ്പോ ഞാൻ ചോദിക്കണ ഏതാണ് ആ കരാർ എന്ന് വെച്ചാൽ ഓണറുടെ അടുത്താണ് ഒറിജിനൽ കരാർ ഉണ്ടാവുകയെ.
ആ. ആ.
ആ, അപ്പൊ ഓണർക്ക് ആ കരാർ എടുത്ത് കാണിച്ചു തരാം, അതിലെന്താ പ്രശ്നം?
പറ്റും. ഈ പക്ഷെ വേറൊന്നുണ്ട്.
ആ ആ
നിങ്ങളിപ്പോ ഒരു കാര്യം ചെയ്യുക, ഒരു രണ്ടാൾക്കാർ തമ്മിലുള്ള സംഭാഷണങ്ങൾ കേൾക്കുകയാണ്.
അല്ല, നിങ്ങൾ എഴുതിയതിന്റെ ലോജിക് മിസ്റ്റേക്ക് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അതായത് ഓണർ എന്നോട് ഏതാണ് ആ കരാറെന്ന് ചോദിക്കണ്ട, കാരണം ഒറിജിനൽ കരാർ അയാളത്തുണ്ടാവും.
ഇല്ല, മിസ്റ്റേക്ക് വന്നിട്ടില്ല. ഞാൻ അല്ല ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞുതരാം.
എന്റെ അടുത്ത് ഫോട്ടോസ്റ്റാറ്റ് ഉണ്ടാവുള്ളൂ.
ഇനി വേറൊന്ന്, നമ്മളിപ്പോ ഈ രണ്ടാൾക്കാർ നമ്മൾ സംസാരിക്കാന്ന് വിചാരിക്കുക. ഈ റൂമിന്റെ ഓണറും പിന്നെ ഈ റൂം വാടക എടുത്ത ആളും അവര് സംസാരിക്കുമ്പോ പിന്നെ ഞാനും നിങ്ങളും തമ്മിലൊരു കരാറുണ്ടായിട്ടുണ്ടല്ലോ എന്ന് ഒരാൾ പറയാണ്, മറ്റേ ആളത് സമ്മതിക്കുകയും ചെയ്തു.
ഉം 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 ആ ഉം
അപ്പോ അതിനെന്ത് മനസ്സിലാക്കാ? ഓല് തമ്മിൽ എന്തോ ഒരു കരാറുണ്ട് എന്നല്ലേ?
അതേ ആള് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട്, അതേ ആള് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പറയാണ് ഏതാണ് ഏത് കരാറ് എന്ന് ചോദിക്കാണ്. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ ആള് ഏതിനെയാണ് നമ്മൾ വിശ്വസിക്കുക?
ആ അല്ല, അയാള് ഒരു സ്ഥലത്ത് പറഞ്ഞല്ലേ കരാറുണ്ട് എന്നുള്ളത് പറഞ്ഞില്ലേ?
മറ്റൊരു സ്ഥലത്ത് കരാറില്ലാന്നും പറയുന്നുണ്ട്.
പിന്നെ കരാറില്ലാന്ന് ആരോടാ പറയണത്? റൂം ഓണറിനോടാ പറയണത്, അതായത് പ്രവാചകനോടാ പറയണത്.
ആരോടാ പറയണത്? ആ, അപ്പൊ മുഹമ്മദ് നബിക്ക് കാണിച്ചു കൊടുക്കാലോ ആ കരാർ ഏതാന്ന്.
അത് അയാളുടെ തട്ടിപ്പാണ്.
അതല്ലേ ഞാൻ ചോദിക്കുന്നത് നിങ്ങളോട്, ആ കരാർ ഏതാന്ന് നിങ്ങളോട് ചോദിക്കുന്നത്.
അല്ല, കരാർ അവിടെ കാണിച്ചു കൊടുക്കണോ കാണിച്ചു കൊടുക്കാത്തല്ല വിഷയം.
അല്ല വേണ്ട, അവിടെ ഇപ്പൊ അയാൾക്ക് കാണിച്ചു കൊടുക്കോ ഞാൻ ചോദിക്കണത് അങ്ങനെ ഇപ്പൊ മൂന്നാമതൊരാളാണല്ലോ, ഞാന് ഇപ്പൊ കഅബും അല്ല മുഹമ്മദും അല്ല, ഞാനും പിന്നെ ഷുക്കൂറും ആണല്ലോ.
തുടക്കത്തില് ഇപ്പൊ ആ കേസില് നോക്കൂ, ആ കേസില്
നമ്മൾ മൂന്നാമതാള് നിൽക്കുകയാണ്.
ഉം
രണ്ടാള് തമ്മിൽ കരാർ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നില്ല എന്നുള്ള തർക്കം അവിടെ നടന്നിട്ടുണ്ട്.
ഉം ഉം
ഫാക്ടാണ്, അവിടെ നടന്നിട്ടുണ്ട്. ഞാൻ ചോദിക്കുന്നത് അങ്ങനെ ഒരു കരാറ് നമ്മൾ ഉണ്ടായിരുന്നു ഇല്ലേ എന്ന് തീരുമാനിക്കുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിൽ? ആ കരാറിൻ്റെതായിട്ടുള്ള എന്തെങ്കിലും നമുക്ക് കിട്ടണം.
ഞാൻ പറഞ്ഞുതരാം. അപ്പൊ
ഇപ്പൊ ഉദാഹരണത്തിന് ഞാൻ പറയാം, ഞാൻ നിങ്ങൾക്ക് 4 ഇസ്ലാമുമായി ബന്ധപ്പെട്ട് മുഹമ്മദ് നബി എഴുതിയ 4 കരാറ് ഞങ്ങൾക്ക് അങ്ങോട്ട് തരാം.
നമ്മൾ രണ്ടാളും
നിങ്ങൾ ഒരെണ്ണം എനിക്ക് തന്നാൽ മതി.
ഉം
ഒന്ന് ഇപ്പൊ അക്കബ ഉടമ്പടി 1, അതിന്റെ ഏകദേശം പൂർണ്ണ രൂപമുണ്ട്.
അല്ല ഉം
2-ന്റെ പൂർണ്ണ രൂപമുണ്ട്. ഹുദൈബിയ സന്ധിന്റെ ഉണ്ട്, മദീന ചാർട്ടറും ഉണ്ട്.
ഉം ആ
ഇതൊക്കെ ഇസ്ലാമിന്റെ ഔദ്യോഗികമായ ഗ്രന്ഥങ്ങളിൽ തന്നെ എഴുതപ്പെട്ട് കിടക്കുന്നുണ്ട്. ഞാൻ ചോദിക്കുന്നത് ബനു ഖുറൈളയുമായി ബന്ധപ്പെട്ട് ബനു ഖുറൈള ഗോത്രവും അല്ലെങ്കിൽ മുഹമ്മദിന്റെ ഭരണത്തെ അംഗീകരിച്ചുകൊണ്ട് അവർ തമ്മിലുണ്ടാക്കിയിട്ട് ധാരണാപത്രം ഏതാണ്?
ഉം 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 ഉം.
അതാണ് നിങ്ങളോട് ചോദിക്കുന്നത്.
അതായത് ഞാൻ പറയണ എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഇപ്പൊ നമ്മള് രണ്ടാളും തൊബരിയുടെ ചരിത്രം വായിക്കുമ്പോ നമുക്കെന്താണ്, നമ്മളിത് കേട്ട് നിൽക്കണ പോലെയല്ലേ നമ്മളിത് വായിക്കണത്, അല്ലേ?
ഉം, ഉം. അത്രേ ഉള്ളൂ. അതെ.
ആ അപ്പൊ അവിടെ ഈ കഅബ് എന്ന് പറയുന്ന ബനൂ ഖുറൈളയുടെ നേതാവ് ഹുയയ്യിനോടാണ് പറയുന്നത്, ഞാനും മുഹമ്മദും തമ്മിൽ ഒരു കരാറുണ്ട്, അത് മുഹമ്മദ് കൃത്യമായി പാലിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്.
ഉം, ഉം, ഉം. ആ ഉം, ഉം.
ഇത് അവിടെ മൂപ്പരോട് പറയേണ്ട ഒരു ആവശ്യമില്ലല്ലോ, കരാറുള്ളതുകൊണ്ടാണല്ലോ പറയുന്നത്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അതെന്താ നിങ്ങൾക്ക് അറിയില്ല, അത് ഞാൻ പറഞ്ഞു തരണ്ട് നിങ്ങൾക്ക്. നിങ്ങൾ ആദ്യം പറയണ്ട, അതെനിക്കറിയാം.
ആ, അത് പറ, അതിപ്പോ അത് പറയുന്നാല്
അതിപ്പോ പറഞ്ഞതിലൊരു ത്രില്ലില്ല.
അല്ല, ത്രില്ലുണ്ട്, എനിക്ക് നല്ല ത്രില്ലാണ്.
ഞാൻ നിങ്ങളിപ്പോ വിളിച്ചത് ഇതിനെ കുറിച്ച് വിശദമായ ഒരു ചർച്ചയ്ക്ക് നിങ്ങളെ ഇൻവൈറ്റ് ചെയ്യാനാണ്.
ആ ആ
നമുക്കിതിനെ പരസ്യമായിട്ട് തന്നെ ഇതിനെ നമുക്ക് കൃത്യമായിട്ട് നിങ്ങളുടെ ആ വീഡിയോ, നിങ്ങൾ 14 മിനിറ്റ് ഞാനും ഉമർബായും കൂടിയും പിന്നെ ഒന്ന് ഈ ഒരു സമയത്ത് പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ നമ്മൾ ബനൂ ഖുറൈളയൊക്കെ ചർച്ച ചെയ്യുന്നതിൽ അനൗചിത്യം ഉണ്ടെന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ. എങ്കിലും നിങ്ങൾ നിർബന്ധിച്ച സാഹചര്യത്തിൽ നമുക്കത് ചെയ്യാം.
ആ ഉം
ആമുഖമായിട്ട് നമുക്ക് പിന്നെ ഇസ്രായേൽ ഹമാസ് പ്രശ്നം അതിപ്പോ നടക്കുന്നത് അതുകൂടി പറഞ്ഞു വെച്ചിട്ട് ഒരു മുൻകൂർ ജാമ്യമൊക്കെ എടുത്തിട്ട് വേണേലും ചർച്ചയിലേക്ക് കടക്കാന്നുള്ളൂ, കുഴപ്പമില്ല, നമുക്കത് ചെയ്യാം.
ഉം ഉം
ഇപ്പം ഞാൻ അപ്പൊ അതിനകത്ത് നിങ്ങൾ രവീന്ദ്രന്റെ ഒരു ചെറിയ ഭാഗം എടുത്തിട്ട് ജനോസൈഡ് അല്ലാന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നുണ്ട്. മീൻസ് ആ ലോജിക്കിനെ ചോദ്യം ചെയ്യുന്നുണ്ട്.
ഉം
അതൊക്കെ അവിടെ നിൽക്കട്ടെ. അതൊക്കെ മാറ്റി വെച്ചിട്ട് നമുക്ക് ഈ കരാറിലേക്ക് ചുരുങ്ങിയിട്ട് ബനു ഖുറൈള അതുമായിട്ട് ബന്ധപ്പെട്ട ഈ കരാറ്, ഇതുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയ്ക്ക് നിങ്ങൾ ഉണ്ടെങ്കിൽ ഉമ്മർ ഭായിനെ ഞാൻ വിളിക്കാം.
ഉം.
നമുക്ക് മൂന്നുപേർ കൂടി ഓൺലൈനായിട്ട് യൂട്യൂബിൽ ഇരിക്കാം.
ആ.
നിങ്ങൾക്കിപ്പോ അവിടെ സംവിധാനങ്ങളൊക്കെ ഉണ്ടല്ലോ, നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം.
ഉം, ഉം.
അപ്പൊ ഞാൻ പറയണത് വെച്ചാൽ ബനു ഖുറൈളയുമായി മുഹമ്മദ് നബിക്ക് ഒരു കരാർ ഉണ്ടായിരുന്നു എന്നതോ ഇല്ലായിരുന്നു എന്നതോ ഈ ചരിത്രവുമായി ബന്ധപ്പെട്ട് അപ്രസക്തമായ ഒരു കാര്യമാണ് എന്നെ സംബന്ധിച്ച്. എന്റെ ആരോപണവുമായി അല്ല, എന്റെ ആ കാര്യത്തിലുള്ള വിമർശനത്തിൽ കരാർ.
എന്നെ സംബന്ധിച്ചിടത്തോളം അത് അപ്രസക്താണ്.
അപ്പൊ ഞാൻ പറയണത് എന്താ വെച്ചാൽ, എന്നിട്ട് നമ്മളത് കരാർ ഉണ്ടാവാൻ പാടില്ല എന്നുള്ള വാശിയോ കരാർ ഉണ്ടായിട്ടേ ഇല്ല എന്നുള്ള സ്ഥാപനമൊന്നും നമുക്കില്ല. ഞാൻ പറഞ്ഞത് നമ്മൾക്കറിയില്ല ഏതാ കരാറ്.
ഉം, ഉം.
പല ആൾക്കാരോടും ചോദിച്ചപ്പോ പല ആൾക്കാരും പറഞ്ഞത് നമ്മുടെ സാലി നിസാമിയൊക്കെ പണ്ട് പറഞ്ഞത് മദീന ചാർട്ടറാണ്. പിന്നെ അതേപോലെ ഷമീം എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു ക്ലബ് ഹൗസിലൊക്കെ കത്തി നിൽക്കുന്നത്. അവരോടൊക്കെ പറഞ്ഞപ്പോ
നിസാമി ഒന്നും അങ്ങനെ പറയാൻ സാധ്യതയില്ല. അദ്ദേഹമൊക്കെ നല്ല ചരിത്രത്തിൽ നല്ല അവഗാഹമുള്ള ഒരാളാണ്.
നിസാമിയാണെന്നാണ് എന്റെ ഓർമ്മ. ഞാൻ ഉമ്മർ ഭായും തന്നെ ഈ ബനു ഖുറൈളൊക്കെ ഞങ്ങൾ ക്ലബ് ഹൗസിൽ കുറെ കാലം ചർച്ച ചെയ്തിട്ടുള്ള സാധനമാണ്.
ഉം, ഉം,
അപ്പോ എനിക്കറിയാവുന്നത് എങ്ങനെ ഒരു ഇപ്പൊ നമുക്കറിയാവുന്നതാണല്ലോ ഈ പിന്നെ പാക്ട് ഓഫ് ഉമർ നമ്മൾ വിശദമായി ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ കരാർ മഹാ സംഭവമായിട്ടൊന്നല്ല.
ഉം,
ഇപ്പൊ മദീന കരാർ തന്നെ, മദീന ചാർട്ടർ തന്നെ മഹാസംഭവമൊന്നുമല്ല. പക്ഷെ അങ്ങനെ കരാറുണ്ട്.
ഉം.
അങ്ങനെ അതൊരു കരാറൊന്നുമല്ല.
അല്ല, ഇതെന്താ ലിയാഖത്ത് ഭായ്, ഞാൻ പറഞ്ഞ കുറച്ചേരം കേൾക്കുവോ?
നിങ്ങൾ പറഞ്ഞോളി.
അതായത് ബനു ഖുറൈളക്കാർക്ക് ഒരു കോട്ടവാതിൽ തുറന്നു കൊടുക്കാൻ പറ്റുന്നു നമുക്കതിന് മനസ്സിലാക്കണ്ടല്ലോ. ഞാൻ വെറും യുക്തി വെച്ചിട്ടാ പറയണ കേട്ടോ, യുക്തിയും ബുദ്ധിയും ഉപയോഗിച്ചിട്ട് മനസ്സിലാക്കാൻ പറ്റണതാ പറയണത്.
ഉം
ഈ ബനു ഖുറൈള ഗോത്രത്തിന്റെ കോട്ട തുറന്നു കൊടുത്തു കഴിഞ്ഞാൽ അത് മദീനക്ക് ഭീഷണിയാണ് എന്നുള്ളത് പ്രവാചകൻ അറിയാം. അപ്പൊ അഥവാ പ്രവാചകന് ബനു ഖുറൈളയുമായിട്ടൊരു പിന്നെ കരാർ ഉണ്ടാക്കിയിട്ടില്ല എങ്കിൽ അവരോട് കൃത്യമായി തന്നെ പറയും, നിങ്ങള് കോട്ടവാതിൽ തുറക്കരുത്, അല്ലെങ്കിൽ അവരെ ഏറ്റവും അറ്റ്ലീസ്റ്റ് ആ കോട്ടവാതിൽ തുറന്നു കൊടുക്കാൻ പറ്റാത്ത രീതിയിൽ പ്രവാചകന് സജ്ജീകരണങ്ങൾ ചെയ്യും.
ഉം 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 ഉം.
ഇതൊരു യുക്തിയാണ്. അപ്പൊ അതില്ല എന്നുള്ളതിൽ നിന്ന് തന്നെ കൃത്യമായി തന്നെ അവർ തമ്മിലൊരു കരാറുള്ളത് കൊണ്ടാണ് പ്രവാചകൻ എടുത്തത് പറയാത്തത്, എടുക്കാത്തത്.
അത് നമുക്ക് അങ്ങനെ ആലോചിക്കാം, നമ്മൾക്ക് ഭാവനയിൽ ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ.
അല്ല, ഇതൊരു യുക്തിയാണ് ഞാൻ പറഞ്ഞത്. ഇത് നിങ്ങൾ കേട്ടോളി, എന്നിട്ട് നിങ്ങൾ യുക്തിപരമായി ചിന്തിച്ചു നോക്കി.
ആ
അപ്പൊ ഇനി അത് കഴിഞ്ഞതിന് ശേഷം ഹുയൈ ഇവിടെ വന്നിട്ട് പറയാണ്, ആര് മറ്റേ കഅബിനോട് പറയുമ്പോ കഅബ് ഇതേപോലെ ഞാനും മുഹമ്മദും തമ്മിലൊരു കരാറുണ്ട് എന്ന് പറയുമ്പോ ആ കരാറിന് എന്തെങ്കിലും ബനൂ ഖുറൈള മുഹമ്മദ് കരാർ എന്ന് പറഞ്ഞിട്ടൊരു കരാറിന് പേരിടേണ്ട ആവശ്യമില്ല.
ഉം ഉം ഉം.
ഒരു കരാറുണ്ട് എന്നുള്ളത് അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം.
ഈ ഞാൻ ചോദിക്കുന്നത് എന്ത് കരാറായിരുന്നു അവർ തമ്മിലുണ്ടായിരുന്നത്?
എന്തോ ഒരു കരാറ് അതാ
അത് എവിടെയാണ് നമുക്ക് കിട്ടുക? ഇതാണ് അറിയേണ്ടത്.
അല്ല, ആ കരാറിന്റെ പ്രത്യേകത എന്താണെന്നറിയോ?
ഈ കാര്യത്തിൽ നമുക്ക് കഅബിനെ വിശ്വസിക്കാൻ പറ്റൂലെന്നേ.
അല്ല, ആ കരാറിന്റെ പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കഅബ് അല്ല ഹുയൈ എന്താണോ പറയുന്നത് അത് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്ന ഒരു കരാറാണ് അതുള്ളത്.
ഉം ഉം ഉം. അത് അയാളെ ഒഴിവാക്കാൻ വേണ്ടി പറഞ്ഞതായിരിക്കുമേ.
ഇതൊക്കെ ബുദ്ധിയാണ്, ഇതൊക്കെ ബുദ്ധി യുക്തിയാണ്. ഇതൊക്കെ പറഞ്ഞാണെന്ന് പറഞ്ഞ
അതൊക്കെ ഞാൻ പറഞ്ഞത് ഇതൊക്കെ ഇതിനേക്കാളും രസകരമായിട്ട് ഞങ്ങൾക്ക് പറഞ്ഞുതരാം.
ഞാൻ പറഞ്ഞു എത്രയോ പോയിന്റ്സ് പറഞ്ഞു. ഞാൻ വേണേ ഇന്നൊരു വീഡിയോ ഒന്നും കൂടി ലിയാഖത്ത് ഭായിക്ക് ചെയ്തുതരാം.
നിങ്ങൾ എനിക്ക് വേണ്ടി വീഡിയോ ചെയ്യുന്നതിന് പകരം ഞാൻ എനിക്കറിയാവുന്ന കാര്യങ്ങള്, ഉമർ ഭായി പറഞ്ഞ കാര്യങ്ങള്, ഇത് നമുക്ക് നിങ്ങൾ പറഞ്ഞ ആ 13 മിനിറ്റ് വീഡിയോയിൽ നമുക്ക് വിശദമായിട്ട് വീഡിയോ ഇറക്കല്ലേ, നിങ്ങൾ വരികയാണെങ്കിൽ നമുക്ക് ഒരുമിച്ചിരുന്ന് സംസാരിച്ച് അങ്ങ് പോകാലോ.
നിങ്ങളൊരു പണി ചെയ്യ്, ഒരു വീഡിയോ നിങ്ങൾ ഇറക്കി. അല്ല അതൊക്കെ നോക്കാം. ഏറ്റവും ബെസ്റ്റ് എന്താണെന്നറിയോ, എന്നെ സമയത്തോളം എന്താ വെച്ചാൽ എനിക്കൊരു ലൈവ് ടോക്കിനേക്കാളും സുഖം എന്താന്ന് വെച്ചാൽ എനിക്ക് ഒഴിവുണ്ടാവുമ്പോ നിക്കണതാണ്.
ആ ആ ആ എന്നെ സംബന്ധിച്ച് വെച്ചാൽ ഞാൻ ലൈവായിട്ട് ഇതിന് പിന്നൊന്നും ഇരിക്കല് എഡിറ്റ് ചെയ്യല അതൊന്നും എനിക്ക് ഇപ്പോഴത്തെ കണ്ടീഷനിൽ സാധ്യമല്ല.
ഞാൻ
അപ്പൊ ഞാൻ പരമാവധി
അല്ല എഡിറ്റിങ്ങിന്റെ ഒന്നും ആവശ്യം ഉണ്ടാവില്ലല്ലോ. നമ്മളിപ്പോ തുടക്കത്തിൽ ഇങ്ങനെ കുറച്ചേരം ക്യാമറ നോക്കിക്കണ, കുറച്ചേരം അന്തം വിട്ട് നിക്കണ, അതൊക്കെ ഒന്ന് എഡിറ്റ് ചെയ്താൽ മതിയാവും ബാക്കിയുള്ളതൊക്കെ.
എന്നെ സംബന്ധിച്ച് ലൈവാണ് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള സാധനം. അപ്പൊ അതാണ് ഞാൻ എന്റെ വീഡിയോകളൊക്കെ ലൈവാണ്.
അപ്പൊ ഞാൻ പറഞ്ഞ എന്താ അറിയോ, നിങ്ങളൊരു വീഡിയോ ഇറക്കി, ഞാൻ ഈ കരാറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിന്റെ യുക്തികളും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട്.
ഞാൻ നിങ്ങളോട് വളരെ ലളിതമായിട്ടൊരു കാര്യം ചോദിക്കാം. അതായത് ഇപ്പൊ നമുക്ക് ഈ ചരിത്രത്തിൽ, ഇസ്ലാമിന്റെ ചരിത്രത്തിൽ എഴുതി വെച്ചിട്ടുള്ളത് പോലെ, ഇപ്പൊ മദീന ചാർട്ടർ പോലെ, അക്കബ ഉടമ്പടി 1, 2 പോലെ, അല്ലെങ്കിൽ മുഹമ്മദ് നബി പല രാജാക്കന്മാർക്ക് എഴുതിയ കത്തിന്റെ ലിഖിത രൂപങ്ങൾ പോലെ, ഇങ്ങനെ ഒരു കരാറിന്റെ രൂപം നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഞാന് മദീന ചാർട്ടറിനെ കണ്ടിട്ടില്ലല്ലോ.
മദീന ചാർട്ടർ കാണാൻ മീൻസ് ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ അതിന്റെ രൂപം ടെക്സ്റ്റ് കൊടുത്തിട്ടുണ്ട്, അതാ ഞാൻ പറഞ്ഞത്.
നമ്മളിതൊക്കെ ഇപ്പൊ അങ്ങനെ അല്ല
അങ്ങനത്തെ ഒരു ടെക്സ്റ്റ് നിങ്ങൾ ഏതെങ്കിലും ഒരു ചരിത്ര ഗ്രന്ഥത്തിൽ കണ്ടിട്ടുണ്ടോ?
അല്ല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പല കരാറുകളും ഉണ്ടാക്കിയിട്ടുണ്ട്. അത് എല്ലാതൊന്നും ഇപ്പൊ ഈ ചരിത്രത്തിൽ വരൂല.
അതാണ് ഞാൻ പറഞ്ഞത്.
പക്ഷെ അങ്ങനെ ചരിത്രത്തിൽ
അങ്ങനെ ഒരു കരാറ് ഞാൻ എന്റെ അന്വേഷണത്തിൽ കണ്ടിട്ടില്ല. പല ആളുകൾ ക്ലബ് ഹൗസിന്റെ തുടക്കത്തിൽ, ഞാൻ പറയണത് അറിയോ, ക്ലബ് ഹൗസിന്റെ തുടക്കത്തില് പല ആളുകളും വന്നിട്ട് പറഞ്ഞത് മദീന ചാർട്ടർ എന്നാണ്.
പക്ഷെ എന്താ അറിയോ നമ്മള് ആ ആ
മദീന ചാർട്ടറിൽ അങ്ങനെയൊന്നുമില്ല.
ആ ആ
ഇത് യാദൃശ്ചികമായിട്ട് ഞാൻ ചോദിച്ചതാണ്. എന്താ ഒരു ദിവസം യാദൃശ്ചികമായിട്ട് ചോദിച്ചതാണ്, കരാറ് കരാറ് ഏത് കരാറെന്ന് ചോദിച്ചു ഒരാളോട്.
ഉം.
ആളുടെ പേര് കറക്റ്റ് ആയിട്ട് എനിക്ക് ഓർമ്മയില്ല. ഫസ്റ്റ് ഘട്ടത്തിൽ ഞാൻ പറഞ്ഞത്. പിന്നീട് പല ആളുകളും അതുമായിട്ട് വന്നിട്ടുണ്ട്. ഇതുവരെ ഞാൻ ചോദിക്കണത് ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ കരാറിനെ കുറിച്ചാണോ ഈ പറയുന്നത്? ആണെങ്കിൽ അത് ഏതാണ്? അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കരാറിൽ ഇത് പരാമർശിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് ചരിത്ര ഗ്രന്ഥങ്ങളിലുണ്ടോ? അതേതാണ്? ഞാൻ നിങ്ങൾക്ക് വേറെ ഒരു കാര്യം കൂടി പറയാം.
അല്ല അതന്നല്ലേ ഏ
മുഹമ്മദ് ഹമീദുള്ള എന്ന് പറഞ്ഞിട്ടേ, ഡോക്ടർ മുഹമ്മദ് ഹമീദുള്ള എന്ന് പറഞ്ഞിട്ട് ഒരാളുടെ ദൈവദൂതനായ മുഹമ്മദ് വീണ്ടും മലയാളത്തിൽ തന്നെ ഉണ്ട്.
ആ ആ ആ
അതില് ഈ കരാറിനെ കുറിച്ച് പറയുന്ന ഘട്ടത്തില് അയാൾ പറയുന്നത്, ചരിത്രകാരന്മാരെ പോലെ നമ്മളെയും കുഴക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം ഇവരുമായിട്ട് ഉണ്ടാക്കിയെന്ന് പറയപ്പെടുന്ന കരാർ ഏതാണെന്നതിനെ കുറിച്ച് യാതൊരു വ്യക്തതയും ഇല്ല.
ഉം ഉം
മനസ്സിലായോ? അതാണ് എന്റെ പോയിന്റ്. അത്ര എന്റെ പോയിന്റ് ഉള്ളൂ.
ആ അല്ല അത് ഹാമിദുള്ള അങ്ങനെ പറയണ്ടോ, എന്താണ് മൂപ്പര് ഉദ്ദേശിച്ചത് എനിക്കറിയില്ല.
അത് ഏതാണ് കരാർ?
പക്ഷെ എന്നെ സമയത്തോളം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ത്വബരി എടുത്ത് നോക്കിക്കഴിഞ്ഞാലും പ്രവാചകന്റെ ചെയ്തികൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അല്ല ഒക്കെ ഒരു കരാർ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റണുണ്ട്.
അപ്പോഴൊന്നും നമുക്ക് ആ കരാർ ഏതാന്ന് മനസ്സിലാവുന്നില്ല. ഇല്ല, ആ കരാർ എന്താന്ന് എനിക്കറിയാം. അത് നിങ്ങൾ ചർച്ചയ്ക്ക് വരികയാണെങ്കിൽ നമുക്ക് പറഞ്ഞുതരാം, അല്ലെങ്കിൽ ഞങ്ങൾ വീഡിയോ ചെയ്യുമ്പോ പറയാം, നിങ്ങൾ കേട്ടോളി.
എന്ത്
അതായത് മുഹമ്മദും കഅബും തമ്മിലൊരു ഇടപാടുണ്ട് ഖന്ദഖ് യുദ്ധത്തിന്റെ പശ്ചാത്തലത്തില്.
ഏതായാലും എനിക്ക് ഏറ്റവും എളുപ്പം എന്താന്ന് വെച്ചാൽ ഒന്നെങ്കിൽ WhatsApp ഇൽ ഒരു ഇത് വെക്കാം. എന്നാ അങ്ങനെ വെച്ചാൽ എനിക്ക് ഒരു ഇപ്പൊ ഞാൻ ഇപ്പോഴും ഒരു യാത്ര ചെയ്യുമ്പോഴാണ് ഞാൻ ഈ ഫോൺ വിളിക്കുന്നത്.
മനസ്സിലായി.
ഞാൻ ഒരു സ്ഥലത്തുനിന്ന് വരികയാണ്, അപ്പോഴേ എനിക്ക് വിളിക്കാൻ പറ്റണുള്ളൂ.
അപ്പൊ ഇങ്ങനെ ഒരു പെർട്ടിക്കുലർ കരാറ് ഏതാണ് എന്നുള്ളതിനെ കുറിച്ച് വ്യക്തത നിങ്ങൾക്കില്ലല്ലോ. നമുക്ക് ചില സാഹചര്യങ്ങളിൽ നിന്ന്, ചില ചരിത്രങ്ങളിൽ നിന്ന്, വരികൾക്കിടയിൽ നിന്ന് അങ്ങനെ ഒരു കരാറുണ്ടായിരുന്നു എന്ന് വായിക്കാം, അത്രയല്ലേ ഉള്ളൂ.
കട്ടികൾ എനിക്ക് കൃത്യം എനിക്ക് അല്ല, എങ്ങനെ വ്യക്തമായി തന്നെ ഇങ്ങനെ ഒരു കരാർ അവർ തമ്മിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഞാൻ മുമ്പേ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ. ഈ കരാർ ഇല്ലെങ്കിൽ പോലും ബനൂ ഖുറൈള ചെയ്തിട്ടുള്ളത് ഭയങ്കര അപകടം പിടിച്ചൊരു കാര്യമാണ്.
ഏത്? ശരി, അപ്പൊ ഞങ്ങളോട് വളരെ അത് നിങ്ങൾ ആ വീഡിയോ നിങ്ങളത് സമർത്ഥിക്കുന്നത് ഞാൻ കേട്ടു. ഞങ്ങളോട് ചോദിക്കട്ടെ, ഇസ്രായേൽ ഇപ്പോ ഫലസ്തീനിൽ ചെയ്യുന്നത് ജനോസൈഡ് ആണെന്നൊരു വാദം നിങ്ങൾക്ക് ഉണ്ടോ?
ജനോസൈഡ് തന്നെയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം എന്താന്ന് വെച്ചാൽ ഒരു രാഷ്ട്രത്തിലുള്ള ആളുകളെ മൊത്തമാണ് അവര് ഇതായിക്കൊണ്ടിരിക്കണത്, ഇല്ലാതായിക്കൊണ്ടിരിക്കണത്.
ആണോ? അപ്പൊ അത് ചെയ്യാൻ അവർക്കൊരു കാരണല്ലേ?
അല്ല, അവര് കാരണം ഉണ്ടെങ്കിലും അവർ ഇതേപോലെ ബനൂ ഖുറൈള ചെയ്ത പോലെ ഒരു പുറത്തു നിന്ന ഒരു രാജ്യത്ത് നിന്നുള്ള ഒരാൾക്കാർ വന്ന് അറ്റാക്ക് ചെയ്തപ്പോ എന്തേ അവർ അവരുടെ കൂടെ നിന്നോ? ഇസ്രായേലിനെ നശിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചോ?
ഇല്ല, ഇവര് നേരെ കേറി അകത്ത് കയറി അടിച്ചില്ലേ?
അല്ല, അവരകത്ത് കയറി അടിക്കുന്നതും ഇതും തമ്മിൽ വ്യത്യാസമുണ്ട്.
ആ, അത് ശരി.
അത് കലാപമാണോ?
അപ്പൊ ഒരു രാജ്യത്തിനകത്ത് കയറിയിട്ട്, ഒരു പരമാധികാര രാജ്യത്തിനകത്ത് കയറിയിട്ട് ഒരു സംഘം തീവ്രവാദ പ്രവർത്തനം എന്ന് അവരാരോപിക്കുന്ന തരത്തിലൊരു ആ രാജ്യത്തിന് മൊത്തം ഭീഷണിയാണ്. ഇപ്പൊ നിങ്ങൾ പറയണ അതേ വാദമാണ് ഹമാസിനെ കുറിച്ച് ഇസ്രായേൽ പറയണേ.
അങ്ങനെ അങ്ങനെ അങ്ങനെയല്ല, അങ്ങനെയല്ല. അത് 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 വേറെ വിഷയമാണ്.
പിന്നെ എങ്ങനെ?
അതിലെന്താ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട ചരിത്രം പറയുകയാണെങ്കിൽ നമ്മൾ അവിടുന്ന് അങ്ങോട്ട് ചരിത്രം മുഴുവൻ എടുത്ത് പറയേണ്ടി വരും.
അതിപ്പോ നമുക്ക് മദീനയിൽ ചെന്നാലും മദീനയിലെ രാജാവായ മുഹമ്മദിനെ അംഗീകരിക്കേണ്ട എന്ത് ബാധ്യതയാണ് മറ്റവർക്കുള്ളത്?
ബ്രിട്ടീഷുകാർ ചെയ്തത് മുഴുവൻ ഒക്കെ പറഞ്ഞു.
അത് ചരിത്രം നമുക്ക് പിന്നെ അവിടെയും പറഞ്ഞു പോണ്ടേ?
അതുണ്ട്. അത് അവിടെ കൃത്യമായി തന്നെ ഈ പറഞ്ഞ പോലത്തെ ചാർട്ടറും കാര്യങ്ങളും ഇല്ലേ?
ഈ ചാർട്ടർ എന്ന് പറഞ്ഞാൽ എന്താണ്?
ഈ ചാർട്ടറിൽ കൃത്യമായി തന്നെ ഇത് ഇവരെ അംഗീകരിക്കാത്ത, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അംഗീകരിക്കാത്ത ആളുകൾക്ക് പ്രവാചകന്റെ തണലുണ്ടാവണില്ലല്ലോ. അവരൊരിക്കലും തന്നെ ഇതിലേക്ക് വരണമില്ല.
അപ്പൊ പിന്നെ അവര് കരാർ ലംഘനം നടത്തി എന്ന് പറയുന്നതിന്റെ ലോജിക്ക് എന്താണ്?
കരാർ എന്ന് പറയുന്നത് കരാർ ലംഘനം നടത്തുന്നത് കരാർ ഉള്ള ആൾക്കാരാണ്.
അപ്പൊ അതിനുശേഷം ഒരു കരാർ എന്തോ ഉണ്ടായിട്ടുണ്ടാവണം.
കരാറില്ലാത്ത ആൾക്കാരുമായിട്ട് കരാർ ലംഘനം എന്ന് പറഞ്ഞൊരു വിഷയം വരുന്നില്ല.
ആ, അപ്പൊ അങ്ങനെയാണെങ്കിൽ കരാറുണ്ടാവും.
കരാറില്ലാത്ത ഗോത്രങ്ങൾ
ആ കരാർ ഏതാന്ന് കണ്ടെത്തിയാൽ നിങ്ങൾ എന്നോട് പറയും. ഈ വിഷയം നമുക്ക് വിശദമായിട്ട്
പിന്നെ നിങ്ങൾ അങ്ങോട്ട് തന്നെ പോയി. ഇപ്പൊ അതിനുള്ള ഇസ്രായേലും ഇതും പറയുന്ന ഇസ്രായേലും ഇതും പറയാം, നമുക്ക് ചർച്ച ചെയ്യാം.
ചർച്ച ചെയ്യണം. അത് തീർച്ചയായിട്ടും നമ്മളെന്താ അറിയോ, ഞാന് ഇസ്രായേൽ സപ്പോർട്ടേഴ്സിനടുത്ത് ഈ സമയത്തും ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്.
കാരണം എനിക്കതിന് കുറേ വിഷയം പറയാനുണ്ട്. നമ്മൾ ബ്രിട്ടൺ മുതൽക്ക് പറഞ്ഞു തുടങ്ങാണ്ട്. നിങ്ങൾ ഒന്നാമതൊരു പാതി ബന്ധ യുക്തിവാദിയാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യാത്തത്. നിങ്ങൾ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യാണ് വേണ്ടത്.
അത് ശരി. അതെന്താന്ന് വെച്ചാല് നമുക്ക് ഇതിനകത്ത് വേവിന്റെയും RLന്റെയും പ്രശ്നമൊന്നുമില്ല. ഇതിനകത്ത് നമുക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ മാനവികതയാണ് നമ്മളെ മതം, അല്ലാതെ
നിങ്ങൾ നിങ്ങൾ രവിചന്ദ്രനെ മാതിരി നിങ്ങൾ രവിചന്ദ്രനെ പണ്ട് പഠിക്കണം, ആരിഫ് ഹുസൈനെ കണ്ട് പഠിക്കണം.
അതൊക്കെ നിങ്ങൾ പഠിച്ചുകൂടി കേട്ടാ.
മനസ്സിലായില്ലേ? ഇപ്പൊ ഇങ്ങനൊന്നും അല്ലാത്തപ്പോ ഒരു യു കലാനാഥനെ പോലുള്ള കുറച്ച് ആൾക്കാർ ഓലൊക്കെ ഇപ്പൊ കഴിഞ്ഞു പോയി. അപ്പൊ നിങ്ങൾ ഓലെ പഠിക്കല് രവിചന്ദ്രനെ ആരിഫിനൊക്കെ പഠിച്ച് അതിനനുസരിച്ച് നടക്കും.
ആ ആ അപ്പൊ അതൊക്കെ നമുക്ക് അതൊക്കെ ഞാൻ പറഞ്ഞത് ഇതൊക്കെ ഇപ്പൊ അതേപോലെ എനിക്ക് എന്തെങ്കിലും ഒരു മറുപടിയോ അല്ലെങ്കിൽ എന്നോടൊരു വീഡിയോ ഒക്കെ ചെയ്യുമ്പോ അത് എന്നോട് തന്നെ പറയാം. ഞാൻ എന്റെ കേസ് വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ കൂട്ടത്തിൽപ്പെട്ട ആളല്ല, നിങ്ങൾക്ക് അങ്ങനെ എണ്ണി എടുക്കാവുന്ന ആളുമല്ല. എന്നെ സംബന്ധിച്ച് എന്റെ ബോധ്യങ്ങൾ ഞാൻ പറയുന്നത്, ഞാൻ നിങ്ങളോട് സംസാരിക്കും, എല്ലാവരോടും സംസാരിക്കും.
അല്ല, നിങ്ങളെ വീഡിയോസും നിങ്ങളെ കാര്യങ്ങളാണ് സംഘപരിവാറിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്.
ആരുടെ?
നമുക്ക് സംഘപരിവാറിന്റെ പ്രമുഖനായിട്ടൊക്കെ നമ്മൾ സംസാരിക്കുന്നതാണ്.
ആ, നിങ്ങൾ സംസാരിച്ചോ.
അതേപോലെ തന്നെ നിങ്ങളെ വീഡിയോകള് കാര്യങ്ങളൊക്കെ ആർക്കൊക്കെയാണ്, അവർക്കൊക്കെ സംഘപരിവാറിനാണ് അതൊക്കെ സപ്പോർട്ട് ചെയ്യപ്പെടുന്നത്.
ഉം. അതിപ്പോ നമ്മുടെ ഉത്തരവാദിത്തമല്ലല്ലോ, നമ്മുടെ നിലപാട് എന്താണെന്നുള്ളതാണ്. മനസ്സിലായോ?
അതെ, ഓരോരുത്തർക്കും ഓരോ ന്യായീകരണമാണ്.
ഞാനൊക്കെ സംഘപരിവാർ ആശയത്തിനെ അനുകൂലിക്കുന്ന ഏതെങ്കിലും ഒരു സാധനങ്ങളൊന്ന് അയച്ചെന്നോ?
അല്ല, നിങ്ങൾ സംഘപരിവാറിന് എന്താണ് ആവശ്യം അതാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അല്ലല്ലോ, എങ്ങനെയാ അതാവണത്?
മുഹമ്മദ് നബി ഇപ്പൊ നോക്കൂ, നിങ്ങൾ മുഹമ്മദ് നബിയെ കുറിച്ച് നിങ്ങൾ വളരെ മോശമായി അപഹസിച്ചുകൊണ്ട് സംസാരിക്കുന്ന ഓരോ വീഡിയോകളും
ഉം. ഒന്നും ഞാൻ അപഹസിക്കാറില്ല. എന്താണ് നിങ്ങളൊന്ന് പറയും. നിങ്ങൾക്ക് കാണിക്കാൻ കഴിയില്ല സുഹൃത്തെ.
ഇഷ്ടം പോലെ ഉണ്ട്. അതിനിപ്പോ നോക്കിയത്
ഞാൻ മുഹമ്മദ് നബി എന്നാ പറയാ, ഞാനല്ലാതെ ഒരു വക്രീകരിച്ച പേര് പറയാറില്ല.
മുഹമ്മദ് നബി, നിങ്ങൾ മുഹമ്മദ് നബി എന്നൊന്നും നിങ്ങൾ പറയലില്ല.
ചിലപ്പോ മുഹമ്മദ് എന്ന് പറയും. അതിപ്പോ നിങ്ങൾ വീഡിയോയിൽ മുഹമ്മദ് എന്ന് പറയലില്ലേ?
കഴിഞ്ഞ ഏതൊരു ഫോൺ കോളിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞു, നിങ്ങൾ മുഹമ്മദ് എന്ന് പറയല്ലേ, മുഹമ്മദ് നബി എന്ന് പറയുന്നതാണ്.
പിന്നെന്താ എന്താ കഥ?
അപ്പൊ ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല എന്നാ നിങ്ങൾ പറഞ്ഞത്.
നിങ്ങൾ ഇന്നലെ ചെയ്ത വീഡിയോയിൽ രണ്ടും മൂന്നും സ്ഥലത്ത് മുഹമ്മദ് നബി ഉണ്ട്, അല്ല മുഹമ്മദ് ഉണ്ട് നിങ്ങൾ പറഞ്ഞെടുത്ത്.
മുഹമ്മദ് അത് ഞാൻ പറയുമ്പോ എന്താന്ന് വെച്ചാല് അവര് പറഞ്ഞ കേസുകളും അവര് പറയുമ്പോഴുമാണ് വരുന്നത്.
ഉം.
അതന്നെ തെറ്റാണ്.
ആ ഞാൻ പറഞ്ഞത് മുഹമ്മദ് പ്രവാചകനാണ് എന്ന് എനിക്ക് ബോധ്യമില്ലാത്തടത്തോളം ഞാൻ നബി എന്ന് പറയേണ്ട കാര്യമില്ല.
ഞാൻ അങ്ങനെ പറയണത് തന്നെ തെറ്റാ. അത് ന്യായീകരണം.
പേരല്ലേ പറയണുള്ളൂ. ഞാൻ വക്രീകരി അതെങ്ങനെ അപഹസിക്കലാവുന്നത്?
അപ്പൊ നിങ്ങൾ തൊട്ട് മുമ്പ് എന്താ പറഞ്ഞേ?
ഇപ്പൊ നിങ്ങൾ ഇന്നെ ലിയാക്കത്തെ എന്ന് വിളിക്കണത്.
നിങ്ങൾ തൊട്ട് മുമ്പ് ഞാൻ അപഹസിച്ചു എന്നല്ല പറഞ്ഞത്. മുഹമ്മദ് നബി എന്നേ നിങ്ങൾ പറയലുള്ളൂ എന്നപ്പൊ നിങ്ങൾ തൊട്ട് മുമ്പ് പറഞ്ഞത്.
അല്ല, മുഹമ്മദ് നബി എന്നും പറയും, മുഹമ്മദ് എന്നും പറയും. അതിലെന്താ കാര്യം?
അല്ല, കാര്യം നിങ്ങൾ ഇത് പറഞ്ഞപ്പോ പറഞ്ഞു എന്നുള്ളൂ.
അതായത് ഞാൻ പറയാം, അപ്പൊ വിശ്വാസികളെ അഭിസംബോധന ചെയ്യുന്ന തരത്തിലുള്ള ഒരു വിഷയം ഞാൻ പറയുമ്പോൾ, അല്ലെങ്കിൽ വിശ്വാസികളോട് പറയുമ്പോൾ ഞാൻ മുഹമ്മദ് നബി എന്ന് പറയും.
പക്ഷെ എന്താണെന്നറിയോ, കുറച്ചും കൂടി നല്ല നിലയിൽ ഇപ്പൊ മുഹമ്മദ് നബി എന്ന് പറഞ്ഞ അതൊരു കുറച്ചൊരു റെസ്പെക്ട് കൊടുക്കണതാണ്.
അത് നിർബന്ധമുള്ള കാര്യമല്ലാന്ന് ഞാൻ പറഞ്ഞത്. ആ പറയേണ്ട സാഹചര്യത്തിൽ പറയും, അല്ലെങ്കിൽ പറയൂല, അത്രേ ഉള്ളൂ.
ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഒന്നും നിർബന്ധം ഉണ്ടാവില്ല. നിങ്ങൾ ചിലപ്പോ അപഹസിക്കണുണ്ടാവും, മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യണം.
അപ്പൊ അങ്ങനത്തിലൊന്നും കാര്യമില്ല.
ഇത് സംഘപരിവാറിന് ഗുണമുള്ളതാണെന്നേ ഞാൻ പറഞ്ഞുള്ളൂ.
നിങ്ങൾ ഈ കരാർ എങ്ങനെ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ നയിച്ചത്, അത്രേ ഉള്ളൂ. ഇത് നിങ്ങൾ പറഞ്ഞ വീഡിയോക്ക് നിങ്ങൾ വരികയാണെങ്കിൽ നമുക്ക് മൂന്നുപേർ കൂടി ഇരുന്ന് വളരെ സൗഹാർദ്ദപരമായിട്ട് കുറച്ചേരം സംസാരിക്കാം.
കരാറുണ്ട്
അതല്ലെങ്കിൽ ഞങ്ങൾ വീഡിയോ ചെയ്യാം, നോക്കട്ടെ, ഞാൻ നോക്കിയിട്ട് ഞാൻ ചെയ്യാം.
കേട്ടോ. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി ശരി ശരി.
ഓക്കെ, എന്താ ശരി.